ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
കേച്ചേരി പന്നിത്തടം അക്കിക്കാവ് ബൈപാസ്സ് റോഡ് നിർമ്മാണത്തിൽ ഭൂമി വിട്ടു നൽകിയ ആളുകൾക്ക് വാഗ്ദാനം നൽകിയ തുക നൽകിയില്ലെന്നാരോപിച്ച് ഉദ്ഘാടന വേദിയിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി.
മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രകടനം പന്നിത്തടം സെന്ററിൽ വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നേതാക്കളെയും പ്രവർത്തകരെയും erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു. ഭൂ ഉടമകളെ പണം നൽകാതെ എൽ ഡി എഫ് സർക്കാരും A C Moideen M L എയും വഞ്ചിച്ചുവെന്ന് ആരോപിച്ചു.
ഈ അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡിന്റെ ഉദ്ഘാടന മാമാങ്കം ഇവിടെ നടത്തുമ്പോൾ ഇരുന്നൂറോളം പാവപ്പെട്ട ജനങ്ങൾ അവരുടെ ഭൂമി തട്ടിയെടുത്ത ഈ എ സി മൊയ്തീന്റെ വാക്കുകേട്ട് ഒരു പ്രതിഷേധം പോലുമില്ലാതെ ഈ വികസനത്തിന് വേണ്ടി ഭൂമി കൊടുത്ത പാവപ്പെട്ട ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ചുകൊണ്ട് ഒരു പൈസ പോലും അവർക്ക് നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാവാതെ അവരെ വഞ്ചിച്ച് അവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തിയ എ സി മൊയ്തീനും സർക്കാരിനുമെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. എത്രയും പെട്ടെന്ന് അവർക്കുള്ള നഷ്ടപരിഹാരം നൽകണമെന്നും ഈ കടകൾ നഷ്ടപ്പെട്ട പാവപ്പെട്ട കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
യു ഡി എഫ് കടങ്ങോട് മണ്ഡലം chairman Sajeev Chathanath, Congress block secretary M H Noushad, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന secretary Yavutty Chiramanengad, youth Congress Kunnamkulam block secretary Vishnu Chiramanengad, Jaseer Chiramanengad, Akshay Vellarakkad എന്നിവർ നേതൃത്വം നൽകി.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.